പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണിക്കിലുക്കി നീ പിച്ച വെച്ചു നടക്ക്. ഒരടി വെച്ചാലോ അച്ഛൻ ഈരടി മൂളാലോ, പായ വിരിക്കാതെ നെഞ്ചിൽ കൊഞ്ചിച്ചുറക്കാലോ. മാനം കറുത്തല്ലോ പൊന്നെ മേഘം കറുത്തല്ലോ, പാട്ടൊന്നു പാടിത്തരാ അമ്മയതില്ലല്ലോ. കുഞ്ഞു വിരലുകളിൽ അച്ഛൻ പൊന്നു പതിച്ചു തരാ, നെല്ലോളിക്കാലുകളിൽ പൊന്നെ വെള്ളിക്കൊലുസു തരാ. വയറെരിയുമ്പോൾ മുത്തെ പാപ്പം കുറുക്കിത്തരാ, കോരിക്കുടിക്കല്ലേ കണ്ണെ കുമ്പിള് കുത്തിത്തരാ. പുള്ളിപ്പശുവുണ്ടേ വീട്ടിൽ കുഞ്ഞിക്കിടാവുണ്ടേ, അമ്മിഞ്ഞ പാലു തരാൻ അമ്മയതില്ലല്ലോ. പൊട്ടിക്കരയുമ്പോൾ അച്ഛൻ പട്ടം പറത്തിത്തരാ, പട്ടം പറന്നാലോ പൊന്നെ പമ്പരം കെട്ടിത്തരാ. അമ്പലത്തുമ്പികളെ കൊണ്ട് കല്ലൊന്നെടുപ്പിച്ചിടാ, കാലും നിടരല്ലേ അച്ഛൻ കാവലിരുപ്പുണ്ടേ. മുട്ടിലിഴഞ്ഞു വന്നാൽ പൊന്നെ മുറ്റത്തിറങ്ങിയെന്നാൽ ഓടി വന്നുമ്മ വയ്ക്കാൻ അമ്മയതില്ലല്ലോ. എണ്ണ പുരട്ടിത്തരാമച്ഛൻ കൊഞ്ചിക്കുളിപ്പിച്ചിടാ, നീന്തി തളർന്നിടല്ലേ പൊന്നെ ഓടിയൊളിച്ചിടല്ലേ. തൂണിൻ മറയത്ത് മെല്ലെ ചാരിയിരിക്കുമ്പോ ദൂരെ ഇരുന്നച്ഛൻ മുത്തിന് ചെപ്പ് കുലുക്കിത്തരാ. അമ്പിളി പൊട്ട് കുത്താൻ പൊന്നെ കുഞ്ഞിയുടുപ്പു തരാ, വാലിട്ട് കണ്ണെഴുതാൻ അമ്മയതില്ലല്ലോ. അമ്മയെടുത്തു വച്ച നല്ല ചെമ്പട്ട് ചേല കൊണ്ട് ഊഞ്ഞാല കെട്ടിത്തരാം പൊന്നെ തൊട്ടിലൊരുക്കിത്തരാ. പുന്നാര പൂങ്കുയിലും പിന്നെ പൂവാലങ്കിളിയും ഓലയിലാടുമ്പോൾ നീയും ചാഞ്ചക്കം ചാഞ്ചാട്. കുട്ടിക്കുറുമ്പ് കൊണ്ട് പൊന്നെ താഴ്ത്ത് നൊന്തു വീണാൽ വാരിപ്പുണർന്നെടുക്കാൻ അമ്മയതില്ലല്ലോ. അമ്മയെ ചോദിച്ചാൽ എന്തു പറഞ്ഞൊഴിയും, നീ പിറന്നു തന്നെ അമ്മ കണ്ണു തുറന്നില്ല.
ഏങ്ങിക്കരയല്ലേ പൊന്നെ പൂമുഖം വാടരുതേ, കർക്കിടവാവിൻ ചോറിൻ അമ്മയ്ക്കൊരുടക്കൊട്. ആകാശത്തങ്ങകലെ അമ്മ കണ്ണു നനയ്ക്കുമ്പോൾ അച്ഛൻ്റെ തോളിലേറി വാവേ അമ്മയ്ക്കൊരുമ്മ തായോ. പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണിക്കിലുക്കീനി പിച്ച വെച്ച് നടക്ക്.